ചോദിച്ചോളൂ, ഉത്തരവുമായി നിരാദ് കണ്ണൻ എന്ന രണ്ടര വയസ്സുകാരൻ.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur.
കണ്ണ, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ജില്ല, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ വില്ലേജ്.
ഏത് ചോദ്യത്തിനും ഉടനടി ഉത്തരം പറയും പടന്ന ഉദിനൂർ തെക്കുപുറത്തെ നിരാദ് കണ്ണൻ എന്ന രണ്ടര വയസ്സുകാരൻ.
സംസ്ഥാനം, നമ്മുടെ ജില്ല, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ വില്ലേജ്.
ലഘുവായ ക്വിസ് ചോദ്യോത്തരങ്ങൾ മനപ്പാഠമാണ് ഈ കൊച്ചുമിടുക്കന്.
കരയിലെന്തെല്ലാം ജീവി? വെള്ളത്തിലെയോ?
ഭരണകർത്താക്കൾ, ജില്ല, സംസ്ഥാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രണ്ടര വയസ്സുകാരനായ നിരാദ് കണ്ണന് ഹൃദിസ്ഥമാണ്. ഇതോടൊപ്പം സ്പോർട്സും വാഹനങ്ങളുമാണ് മറ്റ് ഇഷ്ട വിഷയങ്ങൾ.
കോപ്പ അമേരിക്ക. കോപ്പ അമേരിക്ക. നമ്മുടെ മുഖ്യമന്ത്രി?
സംസാരിച്ചു തുടങ്ങിയതു മുതൽ തന്നെ പ്രാദേശികമായ സ്ഥലനാമങ്ങൾ നിരാദ് അതിവേഗം മനപ്പാഠമാക്കിയിരുന്നു.
കണ്ണ, നിനക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതെല്ലാം പറഞ്ഞേ? J C B, പിന്നെ ടിപ്പർ,
ഇത് ശ്രദ്ധിച്ച വലിയച്ഛൻ സുരേന്ദ്രനാണ് കൊച്ചു കൊച്ചു ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിപ്പിച്ചത്.
ബസ്, ഇറ്റാച്ചി, പിന്നെ റോഡളക്കുന്ന വണ്ടി ഏത്?
പിന്നീട് അച്ഛൻ പ്രിയേഷും അമ്മ രാഖിയും ചേർന്ന് കൂടുതൽ ചോദ്യോത്തരങ്ങൾ പഠിപ്പിച്ചു നൽകി.
ചോദ്യം ചോദിക്കും, എന്തെങ്കിലും പറഞ്ഞാലില്ല ആ ഒരു ചോദ്യം ചോദിക്കും. പെട്ടെന്ന് അവൻ ക്യാച്ച് ചെയ്യാനൊരു കഴിവുണ്ട് എന്ന് എനിക്ക് തോന്നി. അങ്ങനെ പലപ്പോഴും ഇപ്പോൾ അഞ്ചാം ക്ലാസ് പറഞ്ഞ കുട്ടി തന്നെ ചിലപ്പം പറഞ്ഞു കൊടുത്താൽ രണ്ട് ദിവസം കൊണ്ട് മാറി. ഇവനതല്ല, സ്ഥിരം അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനൊരു കഴിവുണ്ടെന്ന് തോന്നി. ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിക്കും, ഉദിനൂർ നമ്മുടെ വില്ലേജിൻ്റെ പേരെന്ന്. അപ്പോൾ പടന്ന, അതായത് ഉദിനൂർ വില്ലേജ് പടന്ന എന്നൊക്കെ പറയും. പഞ്ചായത്തിൻ്റെ പേര് ചോദിച്ചാൽ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് ചോദിച്ചാൽ പറയും. അങ്ങനെ പെട്ടെന്നത് മറക്കൂല.
ജില്ലയെക്കുറിച്ചും സംസ്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ലഘുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആണ് പഠിപ്പിച്ചത്. വളരെ വേഗത്തിലെല്ലാം മനപ്പാഠമാക്കിയ നിരാദ് നിമിഷാർദ്ധ വേഗതയിൽ എല്ലാത്തിനും ഉത്തരം നൽകും. നിരാദിൽ നിന്നും കേട്ട് പഠിച്ച് സഹോദരൻ അമൽദേവും ചോദ്യോത്തരങ്ങൾ ഉണ്ടാക്കുന്ന കൗതുകത്തിന് പിന്നാലെയാണ് ഇപ്പോൾ. News bureau, തൃക്കരിപ്പൂർ.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. Priyadarshini Nursing School of Paramedicals, Payyanur. Nursing assistant, medical laboratory technology assistant, X-ray technician തുടങ്ങിയ രണ്ടു വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.